ഹൈന്ദവ വിശ്വാസത്തെയും ദേവീദേവന്മാരെയും ലൈംഗികമായി അധിക്ഷേപിച്ചതിൽ ഖേദം പ്രകടിപ്പിച്ച സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം. ശിവപാർവതിമാർക്കും ഹിന്ദു ആരാധനയ്ക്കുമെതിരായിരുന്നു ഉമർ ഫൈസിയുടെ പ്രസംഗം. എസ് കെ എസ് എഫിന്റെ നേതൃത്വത്തിൽ മലപ്പുറം അരീക്കോട് കാവന്നൂരിൽ നടന്ന ആദർശ സമ്മേളനത്തിലായിരുന്നു ഉമർ ഫൈസി മുക്കത്തിന്റെ അധിക്ഷേപ പ്രസംഗം.
മദ്രസ, അതുപോലെ ആരാധനാലയങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള പ്രശ്നങ്ങൾ. ആരാധനാലയങ്ങൾ ഇപ്പോൾ ഓരോന്നും ഇങ്ങനെ ഉത്തരേന്ത്യയിലൊക്കെ ഓരോ പള്ളിയും ഓരോ പള്ളിയും പിന്നെ അത് പണ്ട് അവിടെ ശിവൻ പാർവതിന്റെ പറഞ്ഞിട്ടിങ്ങനെ ആ ഓരോന്നിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിനനുസരിച്ച് കോടതി പറയും ചെയ്യാണ്, സർവേ നടത്തണം, സർവേ നടത്തണം. ഇതാണ് സ്ഥിതി.
ഉമ്മർ ഫൈസി മുക്കത്തിന്റെ ഈ പ്രസംഗം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പ്രസംഗം അനിസ്ലാമികമാണെന്നും വിശ്വാസികൾക്ക് ചേർന്നതല്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടിയും കുറ്റപ്പെടുത്തി. വിമർശനം വ്യാപകമായതോടെയാണ് വിശദീകരണവുമായി ഉമ്മർ ഫൈസി തന്നെ രംഗത്തെത്തിയത്. തന്റെ പരാമർശത്തിൽ ഹൈന്ദവ സഹോദരങ്ങൾക്കിടയിൽ വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്നും ഉമ്മർ ഫൈസി മുക്കം പറഞ്ഞു. മുസ്ലിം ആരാധനാലയങ്ങൾ കയ്യേറ്റം ചെയ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ട മുശാവറ യോഗത്തിലെ തീരുമാനത്തെക്കുറിച്ചാണ് പ്രസംഗിച്ചത്. സർവേ നടത്തുമ്പോൾ അത്തരം സാധനങ്ങൾ കണ്ടുകിട്ടുമ്പോൾ അവിടെ ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് പറയുന്നതിനെക്കുറിച്ച് വിവരിച്ചപ്പോൾ രണ്ട് പദങ്ങൾ ഉപയോഗിച്ചിരുന്നു. ആ പദങ്ങളെ ആരാധ്യ വസ്തുക്കൾ എന്ന് മാത്രമേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. അതല്ലാതെ താൻ മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
ഹിന്ദുക്കളുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കാനോ അവഹേളിക്കാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ വസ്തുക്കളുടെ പേര് പറഞ്ഞ് ഞാൻ എന്താക്കിയിട്ടുണ്ട് അവിടെ പറഞ്ഞു എന്നല്ലാതെ പള്ളി പണ്ട് ക്ഷേത്രമായിരുന്നു എന്നൊക്കെ അവകാശപ്പെടുന്ന ആ രംഗം വിവരിച്ചപ്പോഴുണ്ടായ രണ്ട് പദങ്ങളുണ്ട്. ആ പദങ്ങൾ ഞാൻ ഉദ്ദേശിച്ച അർത്ഥത്തിലല്ലാതെ ഞാൻ ഒന്നും അതിനുദ്ദേശിച്ചില്ല. ആരാധന ആരാധ്യ വസ്തുക്കൾ എന്നല്ലാതെ ഞാനൊന്നും ഉദ്ദേശിക്കാതെ പറഞ്ഞൊരു വാക്കാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഹൈന്ദവ സഹോദരങ്ങളെ വേദനിപ്പിക്കുക എന്നുള്ള ഒരു സംഗതി ഇനി ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. എൻ്റെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് വല്ല വിഷമവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനതിൽ നിർവാജ്യം ഖേദിക്കുകയാണ്.
ഹൈന്ദവ സഹോദരങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഒന്നും തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്നും ഇനി ഉണ്ടാവില്ലെന്നും ഉമ്മർ ഫൈസി മുക്കം പറഞ്ഞു. janam, Kozhikode.